Hai, Nadan kozhi valarthal എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മൾ കോഴി വളർത്തുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്നത്. നമ്മളെ വീട്ടിലത് ഉണ്ടാവാറുണ്ട്. കൂടുതലും പൂവന്മാർ തമ്മിലാണ് കൊത്താവുന്നത്. കൊത്തി തലയൊക്കെ കൊത്തി പൊട്ടിക്കും. സാധാരണ പൂവൊക്കെ മുറിയാറുണ്ട്. തല മിക്കപ്പോഴും കൊത്തു കൂടുമ്പോഴത്തേക്കും തല മുറിയും. അതുപോലെ തന്നെ രണ്ടുപേരെ കൊത്തുന്ന ആളിൻ്റെയും കൊത്തുകൂടുന്നവരുടെ ദേഹം മുറിയാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചെയ്യാറുള്ള ചെറിയൊരു കാര്യമാണ് അത് നിങ്ങളൊന്ന് കാണിക്കാനാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അതുമാത്രമല്ല, ഈ കൊത്തുകൂടുന്ന കോഴികളെ മെയിനായിട്ട് ചെയ്യാറുള്ളത് ഒന്നി മാറ്റിയിടണം. ഈ പൂവന്മാർ ഒന്നിൽ 2 3 ഒരു കോഴി കൂട്ടിലാവുമ്പോഴാണ് ഈ പ്രശ്നം. പക്ഷെ ചിലവർ അങ്ങനെ കൊത്തുകൂടാറില്ല. പക്ഷെ ചില പൂവന്മാർ തമ്മിൽ ഭയങ്കര കൊത്തായിരിക്കും. അതുമാത്രമല്ല, നമുക്ക് പറ്റിയിട്ടുള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ തുറന്നു വിടുമ്പോഴത്തേക്ക് ഈ കൊത്തുകൂടി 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 ഇവർ ദൂരോട്ട് പോകും. ദൂരോട്ട് പോകുമ്പോൾ ഒരു പൂവൻ മറ്റേ പൂവനെ ഓട്ടിച്ച് കളയും. അപ്പോൾ ആ പൂവൻ പിന്നെ തിരിച്ചു വരില്ല, കൂടുതൽ വന്ന് കയറിയില്ല. അപ്പോൾ നമ്മൾ അതിനെ അന്വേഷിച്ച് നടക്കണം. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടുപിടിച്ചാൽ നമ്മൾ ചെറിയൊരു കാര്യമാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളൊരു പൂവനാണ്. ഇവനുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല കൊത്താണ്. കൊത്ത് മാത്രമല്ല, ഇവ മരത്തിൻ്റെ മേളിലാണ് ഇരിക്കുന്നത്, തറയിലിറങ്ങൂല. അപ്പം നമ്മളിങ്ങനെ കൊത്തു കൂടുന്ന ആൾക്കാരെ നമ്മൾ ഇതുപോലെ ഒരു ചെറുതെന്ന് പറയുമ്പോൾ ഒരു തുണിയായിരിക്കും നല്ലത്. തുണിയിലെ കയർ ഉപയോഗിച്ച് ഇങ്ങനെ പതുക്കെ ഒരു കാലൊരു ചെറിയ കെട്ടിടും. കെട്ടിയിട്ടിട്ട് നമ്മൾ അത്യാവശ്യം നല്ല നീളത്തിനുള്ളൊരു കയറിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യം മേഞ്ഞ് നടക്കാനുള്ളത് പറ്റും. അപ്പം ദൂരെ ദൂരെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കൊത്തയില്ല. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് ചെയ്യണത്? ഇത് അതുപോലെ വേറൊരു പൂവനാണ്. ഈ പൂവനെ നിങ്ങൾക്കറിയാം, നമ്മളെ മരത്തിൻ്റെ മേളിൽ നിന്ന് പിടിക്കുന്ന പൂവനാണ്. ഇവനും ഇങ്ങനെ തന്നെ, ഇവന് ഭയങ്കര കൊത്താണ്. കൊത്തി ബാക്കിയുള്ള കോഴികളുടെ തലയെ കൊത്തി മുറിക്കുന്ന കണ്ട ചുണ്ടൊക്കെ കണ്ട നല്ല അത്യാവശ്യം നല്ല മൂർച്ചയുള്ള ചുണ്ടാണ്. ഇവൻ കൊത്തിയിട്ട് അവരെ കൊത്തി ഓട്ടിച്ചിട്ട് നേരെ മരത്തിന്റെ മേളിൽ കയറിപ്പോവും. പിന്നെ ഇവ ഇറങ്ങി വരില്ല. പക്ഷെ അവര് പേടിച്ചിട്ട് വന്ന് കൂട്ടിൽ കയറില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി കണ്ട ഇവനും നമ്മൾ അതുപോലെ കെട്ടിയിട്ടിരിക്കുകയാണ്. ചെറിയൊരു കെട്ടേ ഉള്ളൂ, കാലൊന്നും വേദന എടുക്കണ കെട്ടല്ല. പതുക്കെ, അതായത് അനങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ചെറിയ കെട്ട് നമ്മൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ നീളത്തിന് കയറ് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഫുള്ള് ഇങ്ങനെ ഓടി നടന്ന് ഇവിടെ ചെകയാനും പറ്റും. ഇനി ഒരു പൂവനും കൂടെ ഉണ്ട്, അവനോട് കാണിച്ചു തരാം. വേറൊരു പൂവനാണ് ഇത്. ഈ പൂവൻ എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കൊത്തൊക്കെ കിട്ടിയതാണ്. കണ്ട തല 2-3 ദിവസമായി മുറിഞ്ഞിട്ട് ഇപ്പം അത് റെഡിയായി വരുന്നേ ഉള്ളൂ. കണ്ട. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ മുറിവുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. ഇവൻ കൂവാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവനും അങ്ങോട്ടും കൊത്തും, അവരിങ്ങോട്ടും കൊത്തും. അങ്ങനെ ആണ് ഈ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ഇവരെ മൂന്ന് പേര് പ്രശ്നമുള്ള മൂന്ന് പേര് നമ്മളിങ്ങനെ തുറന്ന് വിടുന്ന സമയത്ത് പിടിച്ച് ഇവിടെ ഇതിങ്ങനെ കെട്ടിയിടുന്നത്. കെട്ടിയിടുന്നുണ്ട് കയർ അത്യാവശ്യം നല്ല നീളത്തിനാണ് നമ്മൾ കെട്ടിയിടുന്നത്. അതുപോലെ കാലിൽ കണ്ട ഇത് അനങ്ങാണ്, അതായത് ഒരു ചെറിയൊരു കുരുക്കാണ്, അഴിക്കാനും അവർക്ക് പറ്റൂല. ആ ഒരു കണക്കിനുള്ള ചെറിയൊരു കുരുക്കാണ് ഇടുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ വീട്ടിൽ സാധാരണ ചെയ്യാറുള്ളത്. അത് മാത്രമല്ല, ഇവർ കൊത്തു കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ഈ കോഴികളെന്ന് പറയുമ്പോൾ പറന്ന് പൊക്കളയും. പറന്ന് പൊക്കളഞ്ഞാൽ പിന്നെ നമുക്ക് പിടിക്കാനും പാടാണ്. അപ്പം നമ്മൾ ഈ അടുത്ത മരത്തിലൊക്കെയാണ് അവർ ഇറങ്ങി വരും, അല്ലാതെ ദൂരത്ത് പോയി കഴിഞ്ഞാൽ പാടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.